ഹായ്, DeepSeek എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. എന്താണ് DeepThink, എന്താണ് Web Search, ഇതെല്ലാം എങ്ങനെ യൂസ് ചെയ്യാം. ആദ്യം DeepSeek ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. DeepSeek എന്ന് സെർച്ച് ചെയ്യുക. DeepSeek A I assistant ഇവിടെ ടാപ്പ് ചെയ്യുക. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഈ ആപ്പ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തു. ഇതാണ് ആപ്പ് ഐക്കൺ. ഇതിൽ ടാപ്പ് ചെയ്യുക. ആദ്യം നമുക്ക് ലോഗിൻ ചെയ്യണം. ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിൽ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ ഇവിടെ ടാപ്പ് ചെയ്യുക. എഗ്രി, ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. കഴിഞ്ഞു. ഇതാണ് ഡീപ് സീക്കിൻ്റെ മെയിൻ സ്ക്രീന്. ഈ മെയിൻ സ്ക്രീനിൽ എന്തൊക്കെയുണ്ടെന്ന് ആദ്യം പരിചയപ്പെടാം. ഇവിടെ ഒരു ടെക്സ്റ്റ് ഫീൽഡുണ്ട്. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്ത ക്വസ്റ്റ്യൻ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ ടാപ്പ് ചെയ്യാം. ഇവിടെ രണ്ട് ബട്ടൺസ് കാണാം, DeepThink R one, പിന്നെ സെർച്ച്. ഇത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ടോപ്പിലൊരു ബട്ടൺ കാണാം. ഈ ബട്ടൺ ടാപ്പ് ചെയ്താൽ നമ്മൾ ടൈപ്പ് ചെയ്ത ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും എല്ലാം ക്ലിയർ ആയിട്ട് പുതിയൊരു വിൻഡോ കിട്ടും. ഇവിടെ ടോപ്പ് ലെഫ്റ്റിൽ ഒരു ടു ലൈൻസ് കാണാം. ഇവിടെ ടാപ്പ് ചെയ്താൽ ഇവിടെ നമ്മുടെ ചാറ്റ് ഹിസ്റ്ററി കാണാൻ പറ്റും. ഇവിടെ താഴെ അക്കൗണ്ട് നെയിം കാണാം. ഈ അക്കൗണ്ട് നെയിമിൽ ടാപ്പ് ചെയ്താൽ ഇവിടെ നമുക്ക് ലോഗൗട്ട് ചെയ്യാം, എല്ലാ ചാറ്റും ക്ലിയർ ചെയ്യാം, ഡീപ് സീക്കിൽ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഒരു പ്ലസ് ഐക്കണുണ്ട്, ഇത് ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്കൊരു മൂന്ന് ബട്ടൺസ് കാണാം, Photo O C R, Image O C R, Document. ഇത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഈ ടെക്സ്റ്റ് ഫീൽഡിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യാം. ഇതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തിട്ട് ഈ ബട്ടണിൽ ടാപ്പ് ചെയ്യുക. കണ്ടോ, ആൻസർ. ഇതായിരുന്നു question, what is the latest version of Android. ഇവിടെ ആൻസർ കാണാം, ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് ലേറ്റസ്റ്റ് വെർഷൻ. ഈ ഡേറ്റ ഇത് കളക്ട് ചെയ്തത് ഡീപ് സീക്കിൻ്റെ ഇൻറ്റേർണൽ ലോക്കൽ ഡേറ്റാബേസിൽ നിന്നാണ്. ഇനി നമുക്ക് എന്താണ് ഈ DeepThink R one എന്ന് നോക്കാം. ഇപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, what is the latest version of Android. Answer കിട്ടിയത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ. ഈ same question DeepThink R one enable ചെയ്തിട്ട് ചോദിക്കാം. കണ്ടോ, same question DeepThink R one enable ചെയ്തു. ഇനി സബ്മിറ്റ് ചെയ്യാൻ പോവാം. ഇത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇത് ആദ്യം തിങ്ക് ചെയ്യും. ഇത് കണ്ടോ, തിങ്കിങ്. ആദ്യം തിങ്ക് ചെയ്യും. തിങ്ക് ചെയ്തിട്ടേ ഇനിയിപ്പോൾ ആൻസർ പ്രിപ്പയർ ചെയ്യത്തുള്ളൂ. എന്താണിത് തിങ്ക് ചെയ്യുന്നത് അത് നമ്മൾക്ക് ഇവിടെ കാണാം. ഇതാണ് തിങ്കിങ് പ്രോസസ്സ്. തിങ്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ആൻസർ പ്രിപ്പയർ ചെയ്തു. അതാണ് DeepThink. എന്താണ് തിങ്കിങ് അത് നമുക്കിവിടെ കാണാം. ഇത് ആദ്യം തിങ്ക് ചെയ്തു. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓൾറെഡി കൊടുത്തതാണ്. പിന്നീട് എന്തുകൊണ്ടാണ് വീണ്ടും യൂസർ ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? ചിലപ്പോൾ യൂസറിന് കൂടുതൽ ഡാറ്റ വേണമായിരിക്കാം. ചിലപ്പോൾ യൂസർ ഈ ആൻഡ്രോയിഡ് ഫോർട്ടീൻ്റെ റിലീസ് ഡേറ്റ് നോക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കോഡ് നെയിം നോക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോർട്ടീൻ്റെ കീ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയണമായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ഡിവൈസിൽ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള സ്റ്റെപ്പ് യൂസർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇത് തിങ്ക് ചെയ്യും. തിങ്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ആൻസർ പ്രിപ്പയർ ചെയ്യും, നമ്മൾ മനുഷ്യർ തിങ്ക് ചെയ്യുന്ന പോലെ. ഈ ഒരു പവർ ഇതിനുണ്ട്. ഈ തിങ്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്ത ആൻസർ കണ്ടോ, ഇവിടെ ആൻഡ്രോയിഡ് ഫോർട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കോഡ് നെയിം പറയുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ മാത്രമല്ല, ആൻഡ്രോയിഡ് ഫിഫ്റ്റീനും ഇറങ്ങാൻ പോകുന്നുണ്ട്. അതിൻ്റെ കീ ഫീച്ചേഴ്സ്, എങ്ങനെ ഒരു ഡിവൈസിൽ ആൻഡ്രോയിഡിൻ്റെ ലേറ്റസ്റ്റ് വെർഷൻ ചെക്ക് ചെയ്യാം കണ്ടോ, ഇങ്ങനെയുള്ള കുറേ അഡീഷണൽ ഡീറ്റെയിൽസും കൂടെ ഈ പുതിയ ആൻസറിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ DeepThink R one എന്ന് പറയുന്ന സാധനം. ഇനി നമുക്ക് എന്താണ് ഈ Web Search എന്ന് നോക്കാം. വെബ് സെർച്ചിലോട്ട് പോകുന്നതിന് മുന്നേ Web Search എനേബിൾ ചെയ്യാതെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Same question, what is the latest version of Android? Submit ചെയ്യട്ടെ. കണ്ടോ ആൻസർ ഇവിടെ കണ്ടോ, ഇത് പറയുന്നു ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ്. പക്ഷേ ഈ ഒരു ഡേറ്റ ഇത് കളക്ട് ചെയ്തത് ഡീപ് സീക്കിൻ്റെ ഇൻറ്റേർണൽ ലോക്കൽ ഡേറ്റാബേസിൽ നിന്നാണ്. ഇനി ഞാൻ ഈ Web Search എനേബിൾ ചെയ്തിട്ട് ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം. Let me enable web search. Tap on the submit button. See, it's searching in web. കണ്ടോ, ഫൗണ്ട് ട്വൻറ്റി ഫൈവ് റിസൾട്ട്. ഇപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഡീപ് സീക്കിൻ്റെ ഇൻറ്റേർണൽ ഡേറ്റാബേസിൽ നിന്ന് കുറച്ച് ഡേറ്റ കളക്ട് ചെയ്തു. അതിനുശേഷം ഇൻ്റർനെറ്റിൽ നിന്നും കുറച്ച് ഡേറ്റ കളക്ട് ചെയ്തു. ഇത് രണ്ടും കൂടെ മെർജ് ചെയ്തിട്ട് ഒരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്തു. ആ ആൻസറാണ് ഇവിടെ കാണുന്നത്. അതാണ് ഡിഫറൻസ്. നമ്മൾ ഈ Web Search എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡീപ് സീക്കിൻ്റെ ഡേറ്റാബേസിൽ നിന്നുള്ള ഡേറ്റയും ഇൻ്റർനെറ്റിൽ നിന്നുള്ള ഡേറ്റയും കൂടെ മെർജ് ചെയ്ത് ഒരു ഫൈനൽ ആൻസർ ഉണ്ടാക്കും. എന്നിട്ട് നമുക്ക് തരും. അതാണ് ഈ Web Search. നമുക്ക് വേണമെങ്കിൽ ഈ DeepThink ആർ വണ്ണും വെബ് സെർച്ചും രണ്ടും കൂടെ എനേബിൾ ചെയ്തിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത് രണ്ടും എനേബിൾ ചെയ്തിട്ട് ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാം. കണ്ടോ, ഇത് വെബിൽ സെർച്ച് ചെയ്തു, ട്വൻറ്റി എയ്റ്റ് റിസൾട്ട് കിട്ടി. ഇപ്പോൾ അതിനുശേഷം അത് തിങ്ക് ചെയ്യുക. തിങ്കിങ് പ്രോസസ്സ് ഇവിടെ കാണാം. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതാണ് ആൻസർ. ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അടുത്തതായിട്ട് ഈ പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്യുക. ഇവിടെ ഒരു മൂന്ന് ബട്ടൺസ് കാണാം: Photo O C R, Image O C R, document. Photo O C R, image O C R എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇമേജ് അപ്ലോഡ് ചെയ്യാം. ഒരു ടെക്സ്റ്റ് ഉള്ളൊരു ഇമേജ്. ഡീപ് സീക്ക് ആ ഇമേജിൽ നിന്ന് ടെക്സ്റ്റിനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് റിസൾട്ട് കാണിക്കും. അതാണ് photo O C R, image O C ആറും. Document എന്ന് വെച്ചാൽ നമുക്ക് പി ഡി എഫോ വേർഡ് ഫയലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ഫയലോ അപ്ലോഡ് ചെയ്യാം. ഡീപ് സീക്ക് ആ ഫയലിൽ നിന്ന് ടെക്സ്റ്റ് എടുത്ത് അതിനെ പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ട് കാണിക്കും. നമുക്ക് ഇമേജ് ഒ സി ആറിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. എനിക്കിവിടെ ഒരു ഇമേജ് ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യട്ടെ. ഇതൊരു ഇമേജാണ്. ഈ ഇമേജിൽ ഈ ടെക്സ്റ്റ് ഉണ്ട്, "What is the latest version of Android?" ഈ ഇമേജ് ഞാൻ ഡീപ് സീക്കിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പോവാം. Image O C R എന്ന് പറയുന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. ആ ഇമേജ് സെലക്ട് ചെയ്യുക. ആഡ്. കണ്ടോ, പാഴ്സ് ചെയ്യുന്ന ഇപ്പോൾ ഇമേജ് കഴിഞ്ഞു. ഇനി ഇത് സബ്മിറ്റ് ചെയ്യുക. ഈ ബട്ടണിൽ ടാപ്പ് ചെയ്യുക. കണ്ടോ, ആ ഇമേജിൻ്റെ അകത്ത് ടെക്സ്റ്റ് പാഴ്സ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ആ ടെക്സ്റ്റ് എന്ന് പറയുന്നത് "What is the latest version of Android?" അതിൻ്റെ ആൻസർ ഇവിടെ കാണാം. അതാണ് ഈ image O C R. Photo O C R എന്ന് വെച്ചാൽ നമുക്ക് ഈ ഡിവൈസിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാം. ഇനി Document എന്താണെന്ന് നോക്കാം. എനിക്കിവിടെ ഒരു പി ഡി എഫ് ഫയലുണ്ട്. ഇത് ഓപ്പൺ ചെയ്യാം. ഈ പി ഡി എഫ് ഫയൽ ഇങ്ങനൊരു ടെക്സ്റ്റ് ഉണ്ട്, "What is the latest version of Android?" ഞാൻ ഈ P D F file upload ചെയ്യാൻ പോവാം. ഈ Document പറയുന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. പി ഡി എഫ് സെലക്ട് ചെയ്യുക. കണ്ടോ, പാഴ്സിങ് ഡൺ. എന്നിട്ട് ഈ പി ഡി എഫ് സബ്മിറ്റ് ചെയ്യുക. ഡീപ് സീക്ക് ആ പി ഡി എഫിലെ ടെക്സ്റ്റ് എടുത്ത് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് ഔട്ട്പുട്ട് കാണിക്കും. കണ്ടോ, ആ ടെക്സ്റ്റ് എന്ന് പറയുന്നത് "What is the latest version of Android?" അതിൻ്റെ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. അതാണ് ഈ Document എന്ന് പറയുന്ന സാധനം. നമ്മൾ ഈ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഇത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ടോപ്പിലെ ലെഫ്റ്റ് കോർണറിൽ ഈ ടു ലൈൻസിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാം. ഇവിടെ ചാറ്റ് ഹിസ്റ്ററി മൊത്തം ഇവിടെ കാണാം. ഇനി ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് റീനെയിം ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. ഇവിടെ താഴെ അക്കൗണ്ട് നെയിം കാണാം. അക്കൗണ്ട് നെയിമിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ ഇത്ര ഓപ്ഷൻസ് ഉണ്ട്. ചാറ്റ് ഹിസ്റ്ററി മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ഓൾ ചാറ്റ്സ് ഇത് ടാപ്പ് ചെയ്തിട്ട് കൺഫേം ഡിലീഷൻ ഇത് ടാപ്പ് ചെയ്താൽ മതി. ഇനി ലോഗൗട്ട് ചെയ്യണമെങ്കിൽ ഈ ലോഗൗട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യാം. നിങ്ങളുടെ അക്കൗണ്ട് ഡീപ് സീക്കിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് അക്കൗണ്ട് ഇത് ടാപ്പ് ചെയ്തിട്ട് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്താൽ മതി. ഇനി ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഒരു ന്യൂ വിൻഡോ കിട്ടണമെങ്കിൽ ഇവിടെ ടാപ്പ് ചെയ്താൽ മതി. കണ്ടോ, ഇതൊക്കെയാണ് ഈ ഡീപ് സീക്കിൻ്റെ ഫീച്ചേഴ്സ്. ഇത് ട്രൈ ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.